തന്റെ വിജയം കാണാനായി അച്ഛൻ സുകുമാരൻ കൂടെയില്ലെന്ന സങ്കടം തനിക്കുണ്ടെന്ന് പറയുകയാണ് നടൻ പ്രിത്വിരാജ് സുകുമാരൻ. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഗലാട്ട തമിഴിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ്. അച്ഛന് ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെന്നും പക്ഷേ അത് നടക്കാതെ പോയെന്നും അദ്ദേഹം പറയുന്നു. ആദ്യ സംവിധാന ചിത്രത്തിന്റെ പണിപ്പുരയിൽ നിൽക്കുമ്പോഴാണ് സുകുമാരൻ മരിക്കുന്നതെന്നും ആ സിനിമയിൽ മനോജ് കെ ജയനും തിലകനുമായിരുന്നു പ്രധാന വേഷത്തിൽ വരേണ്ടിയിരുന്നതെന്നും പൃഥ്വിരാജ് പറഞ്ഞിരിക്കുകയാണ്. എന്റെ സക്സസ് കാണാനായിട്ട് അച്ഛൻ കൂടെയില്ല എന്ന സങ്കടം എനിക്കുണ്ട്. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് നടക്കാതെ പോയി. അദ്ദേഹം തന്റെ ആദ്യ സംവിധാന ചിത്രത്തിന്റെ വർക്കിൽ നിൽക്കുമ്പോഴാണ് മരിക്കുന്നത്. മനോജ് കെ ജയൻ സാറും തിലകൻ സാറുമായിരുന്നു അതിൽ അഭിനയിക്കേണ്ടിയിരുന്നത്. കമ്പോസിംഗ് ഒക്കെ തുടങ്ങുന്ന ഒരു സ്റ്റേജിലായിരുന്നു ആ സിനിമ. പൃഥ്വിരാജ് സുകുമാരൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഗലാട്ട തമിഴിന് കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.